കണ്ടാ ഇപ്പൊ നാളിലപ്പല്ലേ ട്രാക്ടർ വന്നത്. വല്ലാതെ ട്രാക്ടർ ഇങ്ങോട്ട് വരുമല്ലേ. അവരൊക്കെ പൂട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പൂട്ടിയിട്ടുണ്ട്. ട്രാക്ടർ ഇതാ മോനെ. അയ്യോ, എന്റെ ടയർ നോക്ക് ഗൈസ്. ടയർമുണ്ടോ ഗൈസ്? ടയർമുണ്ടോ? ടയർ ചളിയത് ചളിയാണേ, ഇതൊക്കെ ചളിയാണ് കേട്ടോ. ബെസ്റ്റ് ആണ്. നല്ല മഴയും പെയ്തിട്ടുണ്ടേ.
ഏ പൊട്ടിച്ച കവറാ?
മഴ പെയ്ത്.
അത് എന്തിന്റെ ഉള്ളിൽ കിട്ടാണോ? ഇതിന്റെ ഉള്ളിൽ കിട്ടും. ഇല്ലേ, ഒരു കവർ അതിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കണ്ടേ? ഇവിടെ സോനു
അമ്പടിയോ
അത്രയും ഇതാണ്. ആ ഇനി എങ്ങോട്ടാ വാ വാറിന് കൊണ്ടോണ്? അവിടെ തന്നെ നിന്നോ? അത് എവിടുന്നോ പറിച്ചതാണ്. സോനുവിന് ഓ കൊറേ ദിവസമായി സോനു.
അതിന്റെ സങ്കട ദിവസമാണ്.
അതല്ല, സോനു കൊറേ ദിവസമായി എന്നാ ഓ സ്കൂളിൽ പോണെന്ന് പൂട്ടുവോ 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 എന്നുള്ള ബേജാറിലായിരുന്നു.
ആ ആ
ഓന് കാണാൻ പറ്റില്ലല്ലോ എന്നുള്ളത്. അപ്പൊ വൈകുന്നേരം ഓൻ സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് വൈകുന്നേരം ആകുമ്പോഴാണ് ഇപ്പൊ പൂട്ടിയത്.
നമുക്ക് അങ്ങോട്ടൊക്കെ പോകാൻ പറ്റുമോ?
എന്താ ചെറി അമ്പാടി ഓളെ തല്ലിയിട്ട് ചിറിക്കുക ലച്ചൂനെ.
എന്നാ തൂങ്ങി നിക്കണപ്പ കാണാണ്ട് ആ കുഞ്ഞിക്കൈ എത്തി.
ആ ചേർക്കി പോകൂട്ടോ.
എത്ര മൈനകളാ ഈ പക്ഷികളുണ്ടാവും. അപ്പൊ ഇനി അതൊക്കെ നാശം ഉണ്ടാവൂല ഇപ്പൊ.
അത് തൊട്ട് തൊട്ടില്ലേ കിളിയാ തൊട്ട് കഴിഞ്ഞ പിന്നെ ആയിട്ടുള്ള വന്നിരിക്കൂല.
പാമ്പും ചേരി ഒക്കെ ഉണ്ടാവും.
ഔ ആ മീന്റെ വായക്കോ അല്ല മീന്റെ വായക്ക് നോക്കിന്ന് കൊച്ചിന്റെ വായക്ക് നോക്കി ഒരു പാമ്പിന്റെ പോലത്തെ ഒരു മീന്.
എന്താണ്? എവിടെ?
അതാ അങ്ങോട്ടൊക്കെ അടക്ക കൊച്ചി എടുത്തോണോക്ക അടക്ക അടക്ക അതിന്റെ വായിക്കൊക്കെ അങ്ങോട്ട് നോക്കടി. അതാ കാണുക. ആ
എവിടെ?
അതാ
ഓൾക്ക് കണ്ണനെ കാണാനില്ല.
കണ്ണാണല്ല.
അതാ അങ്ങോട്ട് നോക്ക.
കൊല്ലുണ്ട്.
ആ രണ്ട് വെള്ളക്കൊച്ചിയുള്ളതിന്റെ നീർക്കോലികളും ഉണ്ടാവും ഇഷ്ടം പോലെ.
ആ.
അതേന്ന് തിന്നണേ. അതാ അതാണ് അതാ അവിടെ.
സോനുന്റെ ഒരു സന്തോഷം.
എനിക്ക് മീൻ പിടിക്കാൻ സമ്മതിക്കുന്നില്ല.
ആ മീനിനെ പിടിക്കാൻ സമ്മതിക്കില്ല പറഞ്ഞാൽ നീർക്കോലികളുണ്ടാവും. എനിക്ക് പേടിയാ.